എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഏറ്റവും പുതിയ സിനിമ പെണ്ണ് കേസ് നാളെ റിലീസാവുകയാണ്. ഇന്ന് വൈകുന്നേരം മുതൽ നമ്മളൊരു പ്രീമിയർ ഉണ്ട്, പെയ്ഡ് പ്രീമിയർ തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നാളെയാണ് ആക്ച്വലി ഒഫീഷ്യൽ റിലീസ് എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ചെയ്ത സിനിമയാണ്. ഹക്കീമുണ്ട്, ഞാനുണ്ട്, ഷാബിക്ക, അജു ചേട്ടൻ, രമേശ് പിഷാരടി, അങ്ങനെ ഒരുപാട് കാസ്റ്റ് ഉണ്ട് ഈ സിനിമയിൽ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സിനിമ റിലീസാവുകയാണ്. ഇന്ന് വൈകിട്ട് 9-ാം തീയതി വൈകിട്ട് 7 മണി തൊട്ട് പെയ്ഡ് പ്രീമിയർ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളൊരു സോഫ്റ്റ് ലോഞ്ച് പോലെ തിയേറ്ററിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ബുക്ക് my ഷോയിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. ബാക്കി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഇല്ല ഇല്ല, ഇർഷാദ്.
ഒന്നുമില്ല, നമ്മൾ ഡേറ്റ് ഒന്നും 16-ന് പ്ലാൻ ചെയ്തത് പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയതിന്റെ ഒരു ധൃതിയൊക്കെ ഞങ്ങളിലുണ്ട്. ആ രീതിയിലുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. കാരണം എല്ലാവരും 16-ാം തീയതിയാണ് ഈ സിനിമ റിലീസിനായിട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് കഴിയാവുന്ന രീതിയിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കാം. Thank you.
അങ്ങനെ ഒരു കഥാപാത്രങ്ങളെ ആ ആ അത് പക്ഷെ 2025-ൽ അതൊക്കെ ബ്രേക്ക് ചെയ്ത് ഒരുപാട് കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്.
അതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അതൊക്കെ അങ്ങനത്തെ വേർഷൻ ഓഫ് സ്ത്രീകളെ നിങ്ങൾ കണ്ടു. അങ്ങനെ അല്ലാത്ത സ്ത്രീകളും ഉണ്ട്, അവരെയും കൂടെ കൺസിഡർ ചെയ്യുമെന്ന് പറയുന്നതല്ലേ ഉള്ളൂ. അതിനിപ്പം അങ്ങനെയും കൂടെ വരുമ്പോഴാണ് അതൊരു സിനിമയായിട്ട് മാറുള്ളൂ. അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു ആൾക്കാരെ മാത്രം പ്രീതിപ്പെടുത്തുന്ന തരം സിനിമയായിക്കൂടാ എന്നില്ല എന്നുള്ളതായിരിക്കാം ചർച്ച എന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് ഇപ്പൊ സ്ത്രീകൾ അത് ബ്രേക്ക് ചെയ്ത കഥാപാത്രങ്ങൾ ഒരുപാട് 2025 വന്നു. അപ്പോൾ ഒരു സ്ത്രീകൾ വയലൻസ് ആയിട്ടുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ തിയേറ്ററിൽ വിജയം ഉള്ള സിനിമകൾ ആസ്വദിക്കുന്ന പ്രേക്ഷകർ ആസ്വദിക്കുന്നുണ്ട് ആ സിനിമകൾ. പക്ഷേ ഒരു അതേ വിഭാഗം തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് സ്ത്രീകൾ ഇത്ര വയലൻസ് ഉള്ള കഥാപാത്രങ്ങളെ കഥാപാത്രമാക്കുന്നത്, സ്ത്രീയെ എന്തിനിങ്ങനെ ആക്കുന്നു എന്ന് ചോദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇവരെ തന്നെ
അതെനിക്ക് തോന്നുന്നു അത് നമ്മൾ കേൾക്കുന്നതിന്റെ പ്രശ്നമാണ്. അങ്ങനെ വയലൻസ് ഉള്ള സ്ത്രീകൾ കാണിക്കരുത് എന്നുള്ളത് അവർ പറയുന്നുണ്ടാവില്ല. നമ്മളത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എങ്ങനെയാണ് സൊസൈറ്റിനെ എന്നുള്ളതായിരിക്കും കൺസിഡർ ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്നുള്ളത് അത് ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ഒരു കൺക്ലൂഷൻ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരേ ചട്ടക്കൂട്ടിൽ തന്നെ രണ്ട് വാദങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്.
അതിപ്പോ പുരുഷന്മാരുടെ കാര്യത്തിൽ പറയുന്നില്ലേ, അതിപ്പോ സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമല്ല, പുരുഷന്മാരുടെ കഥാപാത്രങ്ങളിൽ നമ്മൾ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും അതിലൊരു നായകൻ ഉണ്ടാവും, ഒരു പ്രതിനായകൻ ഉണ്ടാവാം. അങ്ങനെ ആയിരിക്കുമല്ലോ മൊത്തം നമ്മൾ സിനിമ കാണുമ്പോൾ കൂടുതൽ ഉണ്ടാവും. ചിലതിൽ സിറ്റുവേഷൻസ് ആയിരിക്കാം വില്ലൻ, അല്ലെങ്കിൽ ചിലതിൽ ഒരാളായിരിക്കാം വില്ലൻ. അപ്പം എല്ലാവർക്കും അങ്ങനെയുള്ള പെർസ്പെക്റ്റീവുകൾ ഉണ്ട് എന്നുള്ളതായിരിക്കും പറയുന്നത്. എനിക്ക് അതിനകത്ത് ഞാൻ നമ്മളത് കുറെ വർഷങ്ങളായി ചർച്ച ചെയ്യുകയും അതിനൊരു കൺക്ലൂഷൻ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിലേക്ക് എത്തിപ്പെടുമായിരിക്കും. കാരണം നമ്മളിപ്പോ ഒരുപാട് സിനിമ എന്നുള്ള രീതിയിൽ ഒരുപാട് മാറിയതുകൊണ്ട് എത്തിപ്പെടുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
സംവിധായകനോടാണ് ഫസ്റ്റ് മൂവിയിലെ സാറിന്റെ ഫസ്റ്റ് സംവിധായകൻ.